സമൂഹത്തിൽ നിങ്ങളുടെ മൂല്യം വർദ്ധിപ്പിക്കാനുള്ള പതിനഞ്ച് വഴികൾ. സുഹൃത്തുക്കളെ, നിങ്ങൾ സമൂഹത്തിൽ സ്വന്തമായി ഒരടയാളമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, സമൂഹത്തിൽ പേരും പ്രശസ്തിയും നേടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സമൂഹത്തിൽ നിങ്ങളുടെ സ്വാധീനം ചെലുത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതിനുവേണ്ടി ആദ്യം സമൂഹത്തിൽ നിങ്ങൾക്കൊരു മൂല്യമുണ്ടായിരിക്കണം. കാരണം സമൂഹത്തിൽ നിങ്ങൾക്ക് ഒരു വിലയുമില്ലെങ്കിൽ ആളുകൾ നിങ്ങൾക്ക് ചെറിയൊരു പരിഗണന പോലും നൽകില്ല. അത്രയുമല്ല, മൂല്യമില്ലാത്തവരെ ആളുകൾ ഒരു കാര്യത്തിനും ചോദിക്കുക പോലുമില്ല. നിങ്ങളുടെ മൂല്യം വർദ്ധിപ്പിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ അവസാനം വരെ കാണുക. ഈ വീഡിയോയിൽ നിങ്ങളുടെ മൂല്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന പതിനഞ്ച് വഴികൾ ഞങ്ങൾ പറഞ്ഞുതരും. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഒന്ന്, സ്വയം വിലമതിക്കാൻ പഠിക്കുക. Respect yourself. നിങ്ങളുടെ മൂല്യം എങ്ങനെ വർദ്ധിപ്പിക്കാം എന്നറിയുന്നതിനു മുമ്പ് നിങ്ങൾ സ്വയം വിലമതിക്കാൻ പഠിക്കണം. അതായത് സ്വയം ബഹുമാനിക്കണം. നിങ്ങൾ നിങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കുന്നില്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കുമെന്ന് എങ്ങനെ പ്രതീക്ഷിക്കും? അതിനാൽ ആദ്യം നിങ്ങളെ തന്നെ മനസ്സിലാക്കുക, സ്വയം വിലമതിക്കാൻ പഠിക്കുക. രണ്ട്, കുറച്ച് സംസാരിക്കുക. Speak less. ആവശ്യമുള്ളപ്പോൾ മാത്രം സംസാരിക്കുന്നവർ വേഗത്തിൽ വിജയിക്കും. ബന്ധങ്ങളിൽ അവർ വിജയിക്കും. സാമൂഹിക തലത്തിൽ അവർക്ക് വലിയ ബഹുമാനം ലഭിക്കും. കുറച്ച് സംസാരിക്കുന്നത് എത്രത്തോളം ഗുണകരമാണോ അത്രത്തോളം ഗുണകരമായ മറ്റൊരു ശീലമുണ്ടാവില്ല. കുറച്ച് സംസാരിക്കുന്നത് നിങ്ങൾക്ക് കൂടുതൽ പ്രയോജനകരമാണോ? കുറച്ച് സംസാരിക്കുന്നവരുടെ വാക്കുകൾ മറ്റുള്ളവർ ശ്രദ്ധയോടെ കേൾക്കും. എല്ലാ വിജയിച്ച വ്യക്തികളുടെയും ശീലമാണ് കുറച്ച് സംസാരിക്കുക എന്നത്. എന്താണ് ഈ കുറച്ച് സംസാരിക്കുക? സുഹൃത്തുക്കളെ, അതിന്റെ അർത്ഥം ആവശ്യത്തിന് മാത്രം സംസാരിക്കുക എന്നാണ്. ആവശ്യമുള്ളത് മാത്രം പറയുക. ഉദാഹരണത്തിന്, നിങ്ങളെക്കുറിച്ച് പറയാൻ ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ കൂടുതൽ സംസാരിക്കുന്ന വ്യക്തി മുന്നിലുള്ളയാൾക്ക് കേൾക്കാൻ ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ വരെ പറഞ്ഞുകൊണ്ടേയിരിക്കും. നിങ്ങൾ കൂടുതൽ സംസാരിച്ചാൽ ആളുകൾ കുറച്ചു കേൾക്കും, നിങ്ങളിൽ നിന്ന് അകന്നുപോകാൻ ശ്രമിക്കും. എന്നാൽ കുറച്ച് സംസാരിക്കുന്ന വ്യക്തി മുന്നിലുള്ളയാൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നത് മാത്രം പറയും. കുറച്ച് സംസാരിക്കുന്നതിലൂടെ ആളുകൾ നിങ്ങളെ ശ്രദ്ധിക്കുകയും വീണ്ടും കേൾക്കാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയും ചെയ്യും. മൂന്ന്, ആരെയും കുറ്റം പറയാതിരിക്കുക. Avoid criticising others. മറ്റൊരാളെ കുറ്റം പറയുന്നത് വളരെ മോശം കാര്യമാണെന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ അത് നിങ്ങളുടെ പ്രതിച്ഛായയെ, ഇമേജ് എങ്ങനെ ബാധിക്കുമെന്ന് ഒരുപക്ഷെ നിങ്ങൾക്കറിയില്ലായിരിക്കും. മറ്റുള്ളവരെ കുറ്റം പറയുമ്പോൾ നിങ്ങളുടെ മൂല്യം കുറയാൻ തുടങ്ങും. ഇത് നിങ്ങളുടെ ചിന്താഗതി, തിങ്കിങ് എന്താണെന്ന് വെളിപ്പെടുത്തുന്നു. ക്രമേണ ആളുകൾ നിങ്ങളെ കൂടുതൽ ബഹുമാനിക്കുന്നതിൽ കാര്യമില്ലെന്ന് മനസ്സിലാക്കാൻ തുടങ്ങും. അതുകൊണ്ട് കുറ്റം പറയുന്നതിൽ നിന്ന് ഒഴിഞ്ഞുമാറുക. നാല്, ഇല്ല എന്ന് പറയാൻ പഠിക്കുക. Learn to say no. ചില സമയങ്ങളിൽ ഇല്ല എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഗുണകരമാകും. കാരണം ആരെങ്കിലും നിങ്ങളോട് എന്തെങ്കിലും ചെയ്യാനോ പറയാനോ ആവശ്യപ്പെടുമ്പോൾ നിങ്ങൾ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അതേ എന്ന് പറഞ്ഞ് ജോലി ചെയ്യുകയാണെങ്കിൽ അവർ നിങ്ങൾക്ക് നിങ്ങൾ അവർക്ക് നൽകുന്ന പ്രാധാന്യം നൽകില്ല. ഇതിലൂടെ അവർ നിങ്ങളെ ഉപയോഗിച്ച് അവരുടെ കാര്യം നേടുന്നു, നിങ്ങളുടെ മുതലെടുപ്പ് നടത്തുന്നു. അതുകൊണ്ട് ആവശ്യമുള്ളപ്പോൾ സാഹചര്യത്തിനനുസരിച്ച് ഇല്ല എന്ന് പറയാനും പഠിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുവഴി നിങ്ങളുടെ പ്രതിച്ഛായ നിലനിർത്താൻ കഴിയും. അഞ്ച്, പെട്ടെന്ന് മറുപടി നൽകാതിരിക്കുക. Don't reply immediately.
ആരെങ്കിലും നിങ്ങളോട് എന്തെങ്കിലും ചോദിക്കുകയോ ഉപദേശം തേടുകയോ എന്തെങ്കിലും അറിയാൻ ആഗ്രഹിക്കുകയോ ചെയ്താൽ ഉടൻ മറുപടി നൽകരുത്. നിങ്ങൾ ധൃതിയിൽ എന്തെങ്കിലും തെറ്റായ കാര്യം പറഞ്ഞെന്നു വരാം. അതുകൊണ്ട് കുറച്ച് സമയമെടുക്കുക. നന്നായി ആലോചിച്ച് മനസ്സിലാക്കിയ ശേഷം മുഴുവൻ കാര്യവും പറയുക. അതുവഴി അവരുടെ പ്രശ്നത്തിന് പരിഹാരമാകും. ഇങ്ങനെ ചെയ്താൽ ആളുകൾ നിങ്ങളെ ഇഷ്ടപ്പെടുകയും സമൂഹത്തിൽ നിങ്ങളുടെ മൂല്യം വർദ്ധിക്കുകയും ചെയ്യും. ആറ്. നിങ്ങളുടെ ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. Focus on your work. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നാണിത്. നിങ്ങൾ നിങ്ങളുടെ ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. കാരണം നിങ്ങൾ നിങ്ങളുടെ ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ നിങ്ങളൊരു വിജയിച്ച വ്യക്തിത്വം രൂപപ്പെടുത്തുന്നതിൽ വിജയിക്കും. ആളുകൾ നിങ്ങളെ മാതൃകയാക്കാൻ തുടങ്ങും. അതുകൊണ്ട് നിങ്ങളുടെ മൂല്യം വർദ്ധിപ്പിക്കുന്നതിന് നിങ്ങളുടെ ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഏഴ്. വൃത്തിയുള്ള വസ്ത്രം ധരിക്കുക. Wear clean clothes. ആളുകൾക്കിടയിൽ ഒരു നല്ല ഇമേജ് ഉണ്ടാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങളുടെ വേഷവിധാനത്തിൽ ശ്രദ്ധിക്കണം. വൃത്തിയുള്ളതും നല്ലതുമായ വസ്ത്രം ധരിച്ചാൽ കാണുന്നവർക്കും അത് നല്ലതായി തോന്നും. അവർ നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടും. ഒരാൾ നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടാൻ തുടങ്ങിയാൽ നിങ്ങളുടെ മൂല്യം വർദ്ധിക്കാൻ തുടങ്ങിയെന്ന് മനസ്സിലാക്കുക. കാരണം ആളുകൾ ആദ്യം നിങ്ങളുടെ വേഷം നോക്കും, അതിനുശേഷമാണ് നിങ്ങളുമായി സംസാരിക്കുന്നത്. എട്ട്. എപ്പോഴും ആലോചിച്ചു മാത്രം തീരുമാനമെടുക്കുക. Always think before taking decisions. ഒരു തീരുമാനവും തിടുക്കത്തിലെടുക്കരുത്. എപ്പോഴും ആലോചിച്ച് മനസ്സിലാക്കി മാത്രം തീരുമാനമെടുക്കുക. കാരണം നിങ്ങൾ തെറ്റായ തീരുമാനങ്ങളെടുത്താൽ ആളുകൾക്കിടയിൽ നിങ്ങളുടെ ഇമേജ് മോശമാവാൻ തുടങ്ങും. നിങ്ങൾ ശരിയായ തീരുമാനങ്ങളെടുത്താൽ ആളുകൾ നിങ്ങളുടെ തീരുമാനത്തെ ബഹുമാനിക്കും. നിങ്ങൾ ആളുകൾക്കിടയിൽ ഒരു നല്ല വ്യക്തിത്വമായി ഉയർന്നുവരും. ഒമ്പത്. തർക്കം കുറയ്ക്കുക. Minimise arguments. ഒരു കാര്യത്തെക്കുറിച്ചോ മറ്റെന്തെങ്കിലും കാര്യത്തെക്കുറിച്ചോ ആരോടും തർക്കിക്കരുത്. തർക്കിക്കുന്നത് നിങ്ങളുടെ പ്രതിച്ഛായയെ മോശമായി ബാധിക്കും. നിങ്ങൾ തർക്കിക്കുമ്പോൾ നിങ്ങൾക്ക് കോപം വരാൻ തുടങ്ങും. കോപം നിങ്ങളുടെ പ്രാധാന്യത്തെ നശിപ്പിക്കും. അതുകൊണ്ട് തർക്കിക്കുന്നതിൽ നിന്ന് ഒഴിഞ്ഞുമാറുക. ഇതിലൂടെ ഇമേജ് മോശമാവുക എന്നതിനപ്പുറം മറ്റൊന്നും നേടാനില്ല. പത്ത്. നിങ്ങളുടെ അറിവ് വർദ്ധിപ്പിക്കുക. Increase your knowledge. ആളുകൾക്കിടയിൽ നിങ്ങളുടെ മൂല്യം വർദ്ധിപ്പിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അറിവും വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. കാരണം ആളുകൾക്കിടയിൽ നിങ്ങൾ പലതരം ചോദ്യങ്ങൾക്ക് മറുപടി നൽകേണ്ടിവരും. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വിവരമുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഉദാഹരണമായി നിലനിൽക്കും. ആളുകൾ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കാൻ തുടങ്ങും. അതായത് നിങ്ങളുടെ മൂല്യം വർദ്ധിക്കും. പതിനൊന്ന്. ശ്രദ്ധയോടെ കേൾക്കാൻ ശീലിക്കുക. Develop the habit of listening. മറ്റുള്ളവരെയും കേൾക്കുക. എപ്പോഴും നിങ്ങളുടെ കാര്യം മാത്രം സംസാരിക്കരുത്. കൂടുതൽ സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ ശ്രദ്ധിക്കുന്നത് പ്രയോജനകരമാണ്. കേൾക്കാനുള്ള കഴിവുള്ള വ്യക്തിക്ക് മറ്റുള്ളവരുമായി എപ്പോഴും മികച്ച സംഭാഷണം സ്ഥാപിക്കാൻ കഴിയും. ഒരു കാര്യം നന്നായി കേട്ട ശേഷം അത് മനസ്സിലാക്കി മുന്നോട്ട് സംസാരിക്കുന്നത് ജീവിതത്തിൽ വിജയിക്കാൻ എളുപ്പമാക്കും. നല്ലൊരു ശ്രോതാവാകുന്നത് മറ്റുള്ളവരുടെ കണ്ണുകളിലൂടെ ലോകം കാണാനുള്ള അവസരം നൽകുന്നു. ഇത് നിങ്ങളുടെ മനസ്സിലാക്കാനുള്ള കഴിവിനെയും സഹാനുഭൂതിയെയും വർദ്ധിപ്പിക്കുന്നു.
പന്ത്രണ്ട്. സ്വയം പുകഴ്ത്താതിരിക്കുക. Don't praise yourself. നിങ്ങൾ നല്ലതെന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ സ്വയം പുകഴ്ത്താതിരിക്കുക. കാരണം മറ്റുള്ളവരെ പുകഴ്ത്തുന്നതാണ് എപ്പോഴും നല്ലത്. നിങ്ങൾ സ്വയം പുകഴ്ത്താൻ തുടങ്ങിയാൽ ആളുകളുടെ കണ്ണിൽ നിങ്ങളുടെ പ്രതിച്ഛായ മങ്ങാൻ തുടങ്ങും. അതായത് ആളുകൾ നിങ്ങളെ നേരിട്ട് അവഗണിക്കാൻ തുടങ്ങും. അതുകൊണ്ട് സ്വയം പുകഴ്ത്തുന്നത് ഒഴിവാക്കുക. പതിമൂന്ന്. ആർക്കും വേണ്ടി എപ്പോഴും ലഭ്യമാകാതിരിക്കുക. Don't be always available for everyone. ഒരാൾ മറ്റൊരാളെ സഹായിച്ചാൽ അയാൾ വീണ്ടും വീണ്ടും ഏതെങ്കിലും ജോലിക്കായി ആ വ്യക്തിയെ വിളിക്കുന്നത് പലപ്പോഴും കാണാറുണ്ട്. കാരണം നിങ്ങളിങ്ങനെ എല്ലാവർക്കും വേണ്ടി എപ്പോഴും ലഭ്യമാണെങ്കിൽ അവർ നിങ്ങളെ ഉപയോഗിക്കുക മാത്രമേ ചെയ്യൂ, നിങ്ങളുടെ പ്രാധാന്യം കുറഞ്ഞുപോകും. പതിനാല്. നിങ്ങളുടെ വാക്ക് പാലിക്കുക. Keep your promise. നിങ്ങൾ ആർക്കെങ്കിലും ഒരു കാര്യത്തിനായി വാക്ക് നൽകുമ്പോൾ അത് പാലിക്കുകയും ചെയ്യുക. അല്ലെങ്കിൽ ആളുകൾ നിങ്ങളെ ചതിയനായി കണക്കാക്കും. അവരുടെ മുന്നിൽ നിങ്ങളുടെ മൂല്യം ഇല്ലാതാകും. അതിലും നല്ലത് കൂടുതൽ വാഗ്ദാനങ്ങൾ നൽകുന്നത് ഒഴിവാക്കുക. വാഗ്ദാനം നൽകുന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ നിറവേറ്റാൻ കഴിയുന്ന വാഗ്ദാനങ്ങൾ മാത്രം നൽകുക. അനാവശ്യമായി ആർക്കും പ്രതീക്ഷ നൽകരുത്, അല്ലെങ്കിൽ സാഹചര്യങ്ങൾ നിങ്ങൾക്ക് വിപരീതമാകും. പതിനഞ്ച്. ധനികനാവുക. Become wealthy. പോക്കറ്റിൽ പണമുണ്ടെങ്കിൽ ശത്രുക്കളും സുഹൃത്തുക്കളാകും എന്ന ചൊല്ല് നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ലേ? ഇന്നത്തെ കാലത്ത് പോക്കറ്റിൽ പണമുള്ളവനാണ് രാജാവ്. അതിനാൽ പണം സമ്പാദിക്കുക, ധനികനാവുക. കാരണം നിങ്ങൾ ധനികനാകുമ്പോൾ ആളുകൾ നിങ്ങളെ പ്രതീക്ഷയോടെ കാണാൻ തുടങ്ങും, നിങ്ങളോടുള്ള അവരുടെ ബഹുമാനവും വർദ്ധിക്കും. അതുകൊണ്ട് ധനികനാവുക, നിങ്ങളുടെ മൂല്യം വർദ്ധിപ്പിക്കുക. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് നിങ്ങളുടെ മൂല്യം വർദ്ധിപ്പിച്ച് ആളുകൾക്കിടയിൽ ഒരു പ്രത്യേക വ്യക്തിത്വമുണ്ടാക്കാൻ സഹായിക്കുന്ന പതിനഞ്ച് വഴികൾ. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.